വീട്ടുമുറ്റത്തെ ഒരു ഉണങ്ങിയ മരം വെട്ടി വൃത്തിയാക്കുന്നതിനിടയിൽ ആ മനുഷ്യൻ യാദൃഷ്ടികമായി മണ്ണിനടിയിൽ കുഴിച്ചിട്ട നിലയിൽ ഒരു പ്രതിമ കണ്ടെത്തി. പ്രതിമയിലെ പൊടി തുടച്ചുമാറ്റിയപ്പോൾ അവന്റെ കണ്ണുകൾക്ക് മുന്നിൽ ഒരു സ്വർണ്ണത്തിളക്കം മിന്നിമറഞ്ഞു. താൻ സ്വപ്നം കാണുകയല്ലെന്ന് ഉറപ്പിക്കാൻ വേണ്ടി അയാൾ പെട്ടെന്ന് തന്നെ പ്രതിമ വീടിനകത്തേക്ക് കൊണ്ടുപോയി ശുദ്ധജലത്തിൽ കഴുകി. അപ്പോൾ പ്രതിമ സ്വർണ്ണത്തിൽ തിളങ്ങുന്നത് അയാൾ കണ്ടു. പണക്കാരനാകാനുള്ള ഒരു അവസരം കൈവന്നിരിക്കുന്നുവെന്ന് അയാൾ തിരിച്ചറിഞ്ഞു. അടുത്ത ദിവസം പ്രതിമ വിൽക്കാൻ തന്റെ ബന്ധങ്ങൾ ഉപയോഗിക്കാമെന്ന പ്രതീക്ഷയിൽ അയാൾ തന്റെ സുഹൃത്തിനെ ബന്ധപ്പെട്ടു. സുഹൃത്ത് സമ്മതിച്ചു, പക്ഷേ ലാഭത്തിന്റെ ഒരു പങ്ക് ആവശ്യപ്പെട്ടു. അയാൾ ഏതാനും നിമിഷങ്ങൾ മടിച്ചു നിന്നു. ഒടുവിൽ സമ്മതിച്ചു. വീട്ടിലേക്കുള്ള യാത്രയിൽ അയാൾക്ക് തന്റെ ആവേശം അടക്കാൻ കഴിഞ്ഞില്ല. ധനികനായ ശേഷം തനിക്കുള്ള പുതിയ ജീവിതത്തെക്കുറിച്ച് അയാൾ സങ്കല്പിക്കാൻ തുടങ്ങി. അന്ന് വൈകുന്നേരം വീട്ടിലെത്തിയപ്പോൾ അയാളുടെ ഭാര്യ തുന്നൽ ജോലിയിലായിരുന്നു. അയാൾ അവളുടെ അടുത്ത് കിടന്നുകൊണ്ട് പെട്ടെന്ന് ഒരുമിച്ച് ഒരു കട തുടങ്ങാമെന്ന് നിർദ്ദേശിച്ചു. ഭാര്യ അത്ഭുതപ്പെട്ടെങ്കിലും ചിരിച്ചുകൊണ്ട് ആ ആശയം അംഗീകരിച്ചു. താൻ ഇനി പാചകം ചെയ്യേണ്ടതില്ലെന്നും താനായിരിക്കും മുതലാളിയെന്നും കുടുംബം ഒരു സുഖകരമായ ജീവിതം നയിക്കുമെന്നും അയാൾ അവളോട് പറഞ്ഞു. ഭാര്യ ആശയക്കുഴപ്പത്തിലായി അയാൾ മദ്യപിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. താൻ പ്രതീക്ഷ നിറഞ്ഞവനാണെന്ന് അയാൾ ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം സുഹൃത്ത് അയാളെ ഒരു വാങ്ങുന്നയാൾക്ക് മുൻപിലെത്തിച്ചു. അയാൾ തുണികൊണ്ടുള്ള നിരവധി പാളികളിൽ പൊതിഞ്ഞ പ്രതിമ പുറത്തെടുത്തു. വാങ്ങുന്നയാൾ പ്രതിമ പരിശോധിച്ചു. എന്നിട്ട് തണുപ്പൻ സ്വരത്തിൽ $1,00,000 വാഗ്ദാനം ചെയ്തു. അയാൾ നിരസിച്ചാൽ വാങ്ങുന്നയാൾ ഉടൻ തന്നെ തിരിച്ചുപോകുമെന്നും പറഞ്ഞു. സുഹൃത്ത് അത് സ്വീകരിക്കാൻ അയാളെ നിർബന്ധിക്കുന്നത് കേട്ട് അയാൾ ഒരു നിമിഷം ആലോചിച്ചു. ഒടുവിൽ സമ്മതിച്ചു. എന്തൊക്കെയായാലും $1,00,000 അയാളുടെ ജീവിതകാലം മുഴുവൻ സമ്പാദിക്കുന്നതിനേക്കാൾ കൂടുതലായിരുന്നു. അയാൾ പണത്തിന്റെ ഭാരം നിറഞ്ഞ ബാഗുമായി വീട്ടിലേക്ക് മടങ്ങി ഭാര്യയുടെ മുന്നിൽ പണമെല്ലാം തട്ടിയിട്ടു. പണം എവിടെ നിന്ന് കിട്ടിയെന്ന് ഭാര്യ ചോദിച്ചപ്പോൾ അയാൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇതൊരു ദൈവാനുഗ്രഹമാണ്. ആ പണം കൊണ്ട് അയാൾ ഒരു പുതിയ കാർ വാങ്ങി കുടുംബവുമായി ഒരു റോഡ് യാത്ര പോയി. മാസങ്ങൾക്ക് ശേഷം സുഖകരമായ ജീവിതം ശീലമാക്കിയപ്പോൾ അയാൾ പെട്ടെന്ന് ഒരു റെസ്റ്റോറന്റ് തുടങ്ങാമെന്ന് നിർദ്ദേശിച്ചു. ഭാര്യ അവരുടെ സമ്പാദ്യം പരിശോധിച്ചപ്പോൾ പണം കുറവാണെന്ന് കണ്ടെത്തി. പക്ഷെ അയാൾക്ക് ആശങ്കയുണ്ടായിരുന്നില്ല. വീട്ടുമുറ്റത്തെ പഴയ മരത്തിനടിയിൽ കൂടുതൽ പ്രതിമകൾ കുഴിച്ചിട്ടുണ്ടെന്ന് വിശ്വസിച്ചുകൊണ്ട് അയാൾ വീണ്ടും കുഴിക്കാൻ തീരുമാനിച്ചു. അപ്പോഴാണ് സുഹൃത്ത് ക്ഷണിക്കപ്പെടാതെ വീട്ടിലെത്തിയത്. മുമ്പത്തെ പണമെല്ലാം ചെലവഴിച്ച അയാൾ താൻ എവിടെയാണ് കുഴിക്കുന്നതെന്ന് അറിയാൻ ആഗ്രഹിച്ചു. പക്ഷേ അയാൾക്ക് തന്റെ രഹസ്യം വെളിപ്പെടുത്താൻ താൽപ്പര്യമില്ലായിരുന്നു. അതിനാൽ അയാൾ ദേഷ്യപ്പെടുന്നതായി ഭാവിച്ചു അവനെ പുറത്താക്കി. അന്നുമുതൽ വീടിന്റെ അടിത്തട്ടിൽ നിന്ന് മുകളിലേക്ക് കുഴിക്കാൻ തുടങ്ങി. അങ്ങനെ മരത്തിനടിയിലെ രഹസ്യങ്ങൾ മറഞ്ഞിരിക്കും. ദിവസങ്ങളുടെ കഠിനാധ്വാനത്തിന് ശേഷം അയാളുടെ ശരീരം മുഴുവൻ ചതവുകളായിരുന്നു. മകൻ അച്ഛന്റെ തെരഞ്ഞെടുപ്പുകളെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. ഭാര്യ അവനോട് നിർത്താൻ അപേക്ഷിച്ചു. ഒരു ദിവസം അത്താഴ സമയത്ത് അയാൾക്ക് പെട്ടെന്ന് സുഹൃത്തിന്റെ ഒരു കോൾ വന്നു. വാർത്തകൾ പരിശോധിക്കൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അയാൾ ഫോൺ കട്ട് ചെയ്തു. അയാൾ മെസ്സേജ് തുറന്നു. കള്ളക്കടത്തായി കടത്താൻ ശ്രമിച്ച പുരാവസ്തുക്കൾ കസ്റ്റംസ് പിടിച്ചെടുത്തതിനെക്കുറിച്ച് ഒരു റിപ്പോർട്ട് കണ്ടു. ഏറ്റവും മൂല്യവത്തായ ഇനം അയാൾ വിറ്റ പ്രതിമയായിരുന്നു. അതിന് $5 മില്യണിലധികം വിലമതിക്കുമെന്ന് കണക്കാക്കി.